അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? ഇന്ന് വലിയ വീഡിയോ ഒന്നുമല്ല കേട്ടോ, ഒന്ന് ചെറിയൊരു വീഡിയോ ആണ്. നല്ല അടിപൊളി പഴനിറവ് അങ്ങോട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ദാ അതിന് ഞാൻ അഞ്ച് പഴം എടുത്തിട്ടുണ്ട്. ലേസം അണ്ടിപ്പരിപ്പും ഒരു ആറ് ഏലക്കായും ഒരു തേങ്ങയും ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ മൈദപ്പൊടി ഇതാ നല്ല കട്ടിയിൽ അങ്ങോട്ട് കലക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞമ്മക്കൊരു ചട്ടി അങ്ങോട്ട് അടുപ്പത്ത് വെച്ചിട്ട് ലേശം നെയ്യ് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ആ അണ്ടിപ്പരിപ്പ് ഒന്നിങ്ങോട്ട് വറുത്തെടുക്കുകയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ അണ്ടിപ്പരിപ്പ് അങ്ങനെ തണുത്തിട്ടല്ലേ, ഒന്ന് പഴനിറവൊക്കെ തിന്നുമ്പോൾ ഒന്നിങ്ങനെ കടുകടേനെ കടിച്ചാൻ വേണ്ടിങ്ങാണ്ടാണ് ഇത് ചൂടാക്കി എടുക്കണത്. വല്ലാതെ ചോക്കണ്ട കേട്ടോ, ചെറുതായി ചോത്ത മാങ്ങി വെച്ച് ആ നെയ്യ്ക്ക് ഇതാ ഒരു അര ഗ്ലാസ് വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് എന്ത് ചെയ്യുക, നമുക്ക് മധുരത്തിന് ലേശം പഞ്ചസാര അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു മൂന്ന് സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. വല്ലാത്ത മധുരം വേണ്ടല്ലോ, പഴം തന്നെ മധുരമാണല്ലോ. അപ്പം ഞാൻ മൂന്ന് സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് അത് നല്ലോ ഒന്ന് ഉരുക്കട്ടെ കേട്ടോ. കാരണം നമ്മൾ തേങ്ങയിൽ കുഴക്കണേക്കാട്ടും നല്ലതാണ് ഇങ്ങനെ ചെയ്യണത്. അതിക്കിതാ നമ്മൾ ഏലക്കപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അത് ഏകദേശമൊക്കെ അങ്ങനെ ഉരുകി വന്ന് നമ്മളിതാ അതിക്ക് തേങ്ങ ഇട്ട് കൊടുക്കണുണ്ട്. അങ്ങനെ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റിയോളം അടുപ്പത്ത് കടന്നോട്ടെ. വെള്ളമൊക്കെ വറ്റിയതിന്റെ ശേഷം നമ്മൾ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും പാടെ അതിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഒന്നിങ്ങോട്ട് ഇളക്കിങ്ങാണ്ട് മാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ തോനേരൊന്നും അടുപ്പത്ത് വെക്കണ്ട. അതിന്റെ ശേഷം അതാ അത് ചൂടാറുമ്പത്തിന് വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിക്ക് രണ്ട് സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല നാടൻ പശു നെയ്യാണ് ഇത്. എണ്ണയിലും ഉണ്ടാക്കട്ടോ, പക്ഷേ നെയ്യിലുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അതിന്റെ ശേഷം ഇതാ ഞാൻ പഴമൊക്കെ എടുത്തുങ്ങാണ്ട് തോല് പൊളിച്ചുങ്ങാണ്ട് ഇതാക്കണുണ്ട് കേട്ടോ. നെറ്റൊന്ന് കളഞ്ഞിങ്ങാണ്ട് എല്ലാതും തോല് പൊളിച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഈ പഴം ഉണ്ടല്ലോ ഇങ്ങനെ വരഞ്ഞാൽ പോരട്ടോ. നമ്മൾ നല്ല അടിക്കാക്കിങ്ങാണ്ട് വരഞ്ഞിട്ട് അതിനൊരു ചീള് കഷ്ണം ഇങ്ങോട്ട് ഒഴിവാക്കുകയാണ് നല്ലത്. ഇന്ന് ആ സ്ഥാനത്തും പാടെ നമുക്ക് ഈ തേങ്ങയും പഞ്ചസാരയും അണ്ടിപ്പരിപ്പൊക്കെ കുത്തി നിറച്ച് ശരിയാക്കാമല്ലോ. അപ്പം ഞാൻ അതിന്റെ ഒരു ചീള് കഷ്ണം അങ്ങോട്ട് ഒഴിവാക്കി അതിലിതാ സ്പൂൺ കൊണ്ട് കുത്തി നിറച്ച് ശരിയാക്കുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനത്തെ ഒരു ചീള് കഷ്ണം ഒഴിവാക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, സ്പൂൺ കൊണ്ട് ആക്കിയതിന്റെ ശേഷം നമ്മൾ വിരലുകൊണ്ടുണ്ടല്ലോ നല്ല അമർത്തി കൊടുക്കണം കേട്ടോ. അമർത്തി കൊടുത്താലാണ് നല്ല സെറ്റായി നിൽക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുകയാണ്, നിങ്ങളാരും പഞ്ചസാരയും തേങ്ങയും മാണ്ടി കുഴക്കാൻ നിൽക്കരുത്. അതിനെക്കാട്ടും നല്ലതാണ് പഞ്ചസാര ഒന്ന് ഉരുക്കിയതിന്റെ ശേഷം നമ്മൾ തേങ്ങ അതിക്ക് ഇട്ട് കൊടുക്കുക. എന്നാൽ നല്ലപോലെ ശരിയായി കിട്ടും. അല്ലെങ്കിൽ നമ്മൾ ഈ പഞ്ചസാര ഇങ്ങനെ ഉരുകി വരുന്നതിനനുസരിച്ചിട്ട് ഇതിങ്ങനെ മേലെ കൂടെ ഒക്കെ ഇങ്ങോട്ട് ഇതാവും കേട്ടോ പഴത്തിന്റെ. അങ്ങനെ പഴമൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനിയാണ് നമുക്ക് ഇനിയുള്ള പണി എന്താ വെച്ചാൽ ഈ മൈദമാവുണ്ടല്ലോ, ഈ ഒരു കട്ടിയിലാണെങ്കിൽ നമുക്ക് സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരി ഒഴിച്ചാൽ മതി. നല്ല അമർത്തി കൊടുത്തിങ്ങാണ്ട് കോരി ഒഴിച്ചിട്ട് ഒന്ന് സ്പൂൺ കൊണ്ട് ഒന്നിങ്ങനെ തേമ്പി കൊടുത്താൽ മതി. അങ്ങനെ ഇതാ എല്ലാതും കഴിഞ്ഞ് ഞാൻ ഓരോന്ന് ചട്ടിക്ക് ഇടുകയാണ്. അപ്പോൾ ഇടുമ്പോൾ എന്ത് ചെയ്യാ, മൈദമാവ് ആക്കിയ ഭാഗം ചട്ടിയുടെ ഭാഗത്തേക്ക് ആക്കട്ടോ. കാരണം അതിങ്ങനെ മേലക്കാവും, ചൂടാവുമ്പോൾ ചിലപ്പോൾ അതിങ്ങനെ ഒലിച്ചാലൊരു സാധ്യത ഉണ്ട്. അപ്പോൾ അത് അടിയിക്കാക്കി വെച്ചിട്ട് തീ നല്ല കുറച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഇതിൻ്റെ കളറ് നല്ലോണം ഇങ്ങോട്ട് മാറുവോളം നമ്മളിതിലിട്ട് ഇങ്ങനെ ഇതാക്കണം കേട്ടോ. നെയ്യൊക്കെ നല്ല പഴത്തുമ്മക്കാണ് പിടിച്ചും ചെയ്യും. കുറച്ച് നെയ്യ് അധികം തന്നെ ഒഴിച്ച് കൊടുക്കുക. അപ്പം നമ്മളെ പഴനിറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഒരുപാട് ദിവസമായി കൊണ്ട് അത് ഉണ്ടാക്കാൻ പറയൽ തുടങ്ങിയിട്ട്. നമ്മൾ നാത്തൂൻ്റെ പെരേക്ക് പോയപ്പോൾ അവിടുന്ന് തന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് തിന്നപ്പോൾ എന്തോ ഒരു രസിച്ചിട്ടാ അന്ന് പറച്ചിൽ തുടങ്ങിയിട്ട് ഇന്നാണ് ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ കളറൊക്കെ കണ്ടില്ലേ, നല്ല മാറി വന്നിട്ടുണ്ട്. ഒരുപാട് നേരം എന്താ നെയ്യ് കടന്നുകാണ്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. കുട്ടികൾക്കും നല്ല ഇഷ്ടപ്പെടും ചെയ്യും, തടിക്കും നല്ലതാണ്. പഞ്ചസാര അത്ര നല്ലതല്ല, അത് കുറച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മളെ പഴനിറവ് അഞ്ചെണ്ണം ഉണ്ട്. അങ്ങനെ അസർസ്കാരം കഴിഞ്ഞിട്ട് അത് ഉണ്ടാക്കാൻ നിന്ന് ഷാലും മോനും സ്കൂളിട്ട് വരുമ്പോൾ തന്നെ നല്ല മണമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഓലെ കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അടുപ്പത്തു നിന്നാണ് മാങ്ങി കൊടുത്തേക്കാണ് കേട്ടോ. ഒന്ന് ചെറുതായി കരിഞ്ഞിട്ടും പൊട്ടിയിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ ദാ രാത്രിയിൽ നമ്മളോടൊരു വിരുന്നേര് പറയാതെ ഇങ്ങോട്ട് വന്നിക്കാണ് നമ്മളെ ആങ്ങളാര് കേട്ടോ. അപ്പോൾ വരുന്നൊന്നും പറഞ്ഞിരുന്നില്ല കേട്ടോ. ഓല് മീൻ പിടിച്ചാൻ പോയപ്പോഴേ ഓൾക്ക് മീൻ കിട്ടി. അപ്പോൾ എനിക്ക് കൊടുന്ന് തരാൻ വന്നതാണ് കേട്ടോ. ബാബുവിന് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു മീൻ. അപ്പോൾ കുറച്ച് മീൻ ഞാനിതാ നന്നാക്കി പൊരിച്ചാൻ വേണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. മടിച്ചാണ് കേട്ടോ. അന്തിക്കൊക്കെ മീൻ ഉണ്ടാക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഓനതിപ്പം തന്നെ അളിയാക്കാക്ക് ഉണ്ടാക്കി കൊടുക്കേന്നൊക്കെ പറഞ്ഞു. ലേസം മീൻ ഇതാ വള്ളത്തിലും അങ്ങോട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. നല്ല പൊരിക്ക് മീനാണ്. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പൊരിച്ചടി, അതിട്ട് ചാവൊന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇതിൽ കിടക്കട്ടെ. വലിയ മീനുകളെ ഞാൻ ഈ പെട്ടിക്ക് അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ലേസം ഓല് കൊണ്ടുപോകണുണ്ട്. ഓല് വന്നപ്പോഴാണെങ്കിലോ ഞങ്ങളെ ചോറയൊക്കെ കഴിഞ്ഞിരിക്കണു കേട്ടോ. എന്നാലും എന്തേലൊക്കെ ഉണ്ടാക്കി തരാൻ പറഞ്ഞിട്ട് നിന്നില്ല കേട്ടോ. ഓൽക്ക് പോകണമെന്ന് പറഞ്ഞു. പറയാതെ ഞങ്ങൾ വന്നപ്പോൾ ഞമ്മക്കൊരു ഇടങ്ങേറ് കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ നാളെ വരുന്നുണ്ട്, ഇന്ന് വരുന്നുണ്ട്. അപ്പോൾ മോനുവിൻ്റെ തലമത്തെ മുറി ആയതല്ലേ, അപ്പോൾ ഓല് വന്നിട്ടില്ല. ഞമ്മക്ക് എന്തേലൊക്കെ ആയിട്ട് നമ്മളെ കൂടപ്പിറപ്പുകൾ വരുമ്പോഴാണ് ഞമ്മക്ക് മനസ്സിന് സമാധാനം സന്തോഷമൊക്കെ കിട്ടുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഓല് പോവാൻ നിൽക്കുകയാണ്. അപ്പം എല്ലാവരും വീഡിയോക്കൊന്ന് ലൈക്ക് അടിച്ചിട്ടോ. ലൈക്ക് ഉണ്ടെങ്കിലല്ലേ നമ്മളെ വീഡിയോ ആരെങ്കിലും മുന്നിലൊക്കെ എത്തിപ്പെട്ട് കഴിച്ചിലാവുള്ളൂ. അപ്പം ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട്. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.
ആ, വാലൈക്കും സ്സലാം. ഉം. അവിടെ തിരി വിളിച്ചി.